ഇന്നത്തെ നമ്മുടെ ചോദ്യം, പശുക്കളുടെ കണ്ണിൽ പീള കെട്ടുന്നത് എന്തുകൊണ്ട്? അതിന് ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം അണുബാധ തന്നെ. അത് ബാക്ടീരിയയോ വൈറസോ പാരസൈറ്റോ ഒക്കെയുള്ള മൂലമുള്ള അണുബാധ. രണ്ടാമത്തേത് എന്തെങ്കിലും മുറിവോ മറ്റോ കൊണ്ടുള്ളത്. മൂന്നാമത്തേത് നമ്മുടെ ചുറ്റുപാടുമുള്ള അലർജൻസ് എന്ന് പറയും. അതായത് അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ നമ്മുടെ തൊഴുത്തിലും പരിസരത്തും ഒക്കെ ഉണ്ടെങ്കിൽ അത് അലർജി ഉണ്ടാക്കിയിട്ട് ഈ പറഞ്ഞതുപോലെ പശുവിൻ്റെ കണ്ണിൽ പീള കെട്ടുന്നതായിട്ട് വരും. പിന്നെ വൈറ്റമിൻ എയുടെ കുറവ് മൂലം പശുവിൻ്റെ കണ്ണിൽ പീള കെട്ടാം. അടുത്തത് വിരശല്യമുണ്ടെങ്കിൽ പശുക്കളുടെ കണ്ണിൽ പീള കെട്ടാം. പിന്നെ ഞാനീ പറഞ്ഞ ബാക്ടീരിയയും വൈറസും ഒക്കെ മൂലം ചിലപ്പോൾ ശരീരത്തിന് വേറെ അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലും കണ്ണിൽ പീള കെട്ടാം. നമ്മളെ ക്ഷീരകർഷകരുടെ പേടി സ്വപ്നമായ തൈലേറിയോസിസ്, Anaplasmosis എന്നീ അസുഖങ്ങൾ ആ ഒരു പശുവിനുണ്ടെങ്കിലും ആ പശുവിൻ്റെ കണ്ണിൽ പീള കെട്ടുന്നതായി കണ്ടിട്ടുണ്ട്. എന്ന് കരുതി പശുവിൻ്റെ കണ്ണിൽ പീള കെട്ടിയാൽ തൈലേറിയോസിസ് അല്ല, അങ്ങനെയല്ല അതിനർത്ഥം. തൈലേറിയാസിസും അനാപ്ലാസ്മോസിസും ഉള്ള പശുക്കളിൽ കണ്ണിൽ പീള കെട്ടുന്നതായി കണ്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശരീരത്തെ മൊത്തത്തിൽ ബാധിച്ചിരിക്കുന്ന ഒരസുഖമായതുകൊണ്ട് അതുകൊണ്ടാണത് കണ്ണിൽ പീള കെട്ടുന്നത്. അതുപോലെ തന്നെ ഇതൊന്നും അല്ലാതെ കണ്ണിലെ ലാക്രിമൽ ഡക്ട്സ് എന്ന് പറയും. അതായത് കണ്ണിലെ നമ്മുടെ കണ്ണുനീർ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികളെയാണ് ലാക്രിമൽ ഗ്ലാൻഡ് എന്ന് പറയുക. അതിൽ നിന്ന് വരുന്ന ഡക്ട്സ്, നാളികളെയാണ് ലാക്രിമൽ ഡക്ട്സ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെന്തെങ്കിലും ഒരു ബ്ലോക്ക് ഉണ്ടെങ്കിലും കണ്ണിൽ നിന്ന് പീളയായിട്ട് വരും. അപ്പൊ ഈ പീളയുടെ നിറം മഞ്ഞയോ അല്ലെങ്കിൽ നല്ല കട്ടിയുള്ളതോ പച്ച നിറമൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ കണ്ണ് വല്ലാണ്ട് നീര് വെച്ച് വീങ്ങി ചുമന്ന് കൃഷ്ണമണിക്കൊക്കെ കളർ മാറിയൊക്കെ ഇരിക്കുകയാണെങ്കിലും ഉടനെ തന്നെ ഡോക്ടറെ കാണണം. ചെറിയ രീതിയിലൊക്കെ ഉള്ളതാണെങ്കിൽ നമ്മുടെ പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് കണ്ണ് നന്നായി കഴുകി കൊടുക്കുക. അതിനെ കഴുകി കൊടുക്കുന്നതിന് നന്ദ്യാർ വട്ടത്തിൻ്റെ പൂവ് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ അത് വെച്ച് കണ്ണ് കഴുകി കൊടുത്താൽ കണ്ണിന് നല്ല തണുപ്പ് കിട്ടും. കൂടാതെ ബോറിക് ആസിഡ് എന്ന പൗഡർ, വെളുത്ത നിറത്തിലുള്ള ബോറിക് ആസിഡ് പൗഡർ, അത് മെഡിക്കൽ ഷോപ്പുകളിലെല്ലാം കിട്ടും. അത് വെള്ളത്തിൽ ചാലിച്ച് കണ്ണിൽ എഴുതി കൊടുത്താലും നല്ലതാണ്. അപ്പൊ ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അതിൽ നിന്ന് മാറും. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക.